ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അശ്വിനി ഇവിടെ റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന ശ്രുതിയുടെ കാര്യങ്ങളൊക്കെ ആലോചിക്കുകയാണ്. മനോരമ വഴക്ക് പറഞ്ഞതും അമ്മ ആട്ടി പായിച്ചതും അമ്മരേന്ന് അടി കിട്ടിയതൊക്കെ ആയിട്ടുള്ള ഓരോ കാര്യങ്ങളിങ്ങനെ ആലോചിക്കുകയാണ്. അങ്ങനെ ആലോചിക്കുമ്പോൾ അശ്വിന് ശ്രുതിയോടൊരു വിഷമം തോന്നുകയാണ് കേട്ടോ, സങ്കടം തോന്നുകയാണ്, താൻ കാരണമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്നുള്ളത് ആലോചിക്കുകയാണ്. പക്ഷെ അതേസമയം തന്നെ ശ്യാമുമായിട്ട് കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ആ ഒരു കാര്യം കൂടെ ആലോചിക്കുമ്പോൾ ശ്രുതിയോട് ആ സമയത്ത് തന്നെ അശ്വിന് ദേഷ്യം വരും. അങ്ങനെ ശ്രുതി അകത്തേക്ക് വരികയാണ്. അകത്തേക്ക് വന്നിട്ട് തൻ്റെ ബെഡ്ഷീറ്റും പില്ലോ എടുത്തിട്ട് പുറത്ത് കൊണ്ടുവയ്ക്കാനായിട്ട് പോകുന്ന സമയത്ത് തിരിയും. തിരിയുമ്പോൾ പെട്ടെന്ന് എന്തോ തട്ടി വീഴാണ്. തട്ടി വീഴുമ്പോൾ അശ്വിനിങ്ങനെ ദേഷ്യം വരികയാണ്. അശ്വിനിങ്ങനെ ചെവിയിലിങ്ങനെ പൊത്തിപ്പിടിക്കാണ് കേട്ടോ. അശ്വിന് ആ ശബ്ദം കേട്ടപ്പോൾ ഭയങ്കര ദേഷ്യം വന്നിട്ട് പറയാണ്, നീ എന്താ ഈ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ മറ്റുള്ളവരുടെ ജീവിതം നശിപ്പിച്ചതുപോലെ നശിപ്പിക്കാനാണോ തീരുമാനിച്ചിരിക്കുന്നത് എന്ന് പറയാണ്. അപ്പോൾ ശ്രുതി പറയാണ്, വെറുതെ ഇങ്ങനെ പതുക്കനെ പറയാണ്, ആ അങ്ങനെ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഉറക്കനെ പറയടി എന്ന് പറയുകയാണേ അശ്വിൻ. അങ്ങനെ ഉറക്കനെ പറഞ്ഞാലും നിങ്ങൾക്ക് മനസ്സിലാവില്ലല്ലോ, നിങ്ങ മറ്റുള്ളവർക്ക് മനസ്സിലാവുന്ന മറ്റുള്ളവർ മനസ്സിലാക്കുന്ന ഭാഷയൊന്നും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ അറിയില്ലല്ലോ എന്നൊക്കെ പറയാണ്. അപ്പോൾ അശ്വിനാണെന്നുണ്ടെങ്കിൽ വീണ്ടും ശ്രുതിയെ വഴക്ക് പറയാണ്. ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കൊക്കെ അടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ശ്രുതി പറയുന്നുണ്ട്, ഒറ്റ രാത്രി കൊണ്ട് നിങ്ങളെനിക്ക് സമ്മാനിച്ചത് വലിയൊരു കാര്യമാണ്. എൻ്റെ ഞാൻ കുഞ്ഞിലെ പോലെ അനാഥയായി പോയത് നിങ്ങൾ കാരണമാണ്. എന്നെ എല്ലാവരും വെറുത്തു, ഈ വീട്ടിലുള്ളവരും എൻ്റെ വീട്ടിലുള്ളവരൊക്കെ എന്നെ വെറുത്തു. അതിനൊരു കാരണം നിങ്ങളാണ്. നിങ്ങളാണ് എനിക്ക് അങ്ങനത്തെ ഒരു വിധി സമ്മാനിച്ചത്. അതുകൊണ്ട് നിങ്ങളോട് എനിക്ക് വെറുപ്പാണ്. അപ്പോൾ ശ്രുതി അശ്വിൻ പറയുന്നുണ്ട്, നീയും നിന്നോട് എനിക്ക് വെറുപ്പാണ്, നിൻ്റെ സങ്കടം കാണാനും നിൻ്റെ കണ്ണീര് കാണാനും വേണ്ടി തന്നെയാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് പറയും. അപ്പോൾ ശ്രുതി പറയും, എനിക്ക് നിങ്ങൾക്ക് നിങ്ങൾ എന്നെ വെറുക്കുന്നതിൻ്റെ നൂറിരട്ടി എനിക്ക് നിങ്ങളോട് വെറുപ്പാണെന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അശ്വിൻ ഇങ്ങനെ ദേഷ്യത്തോടുകൂടി ശ്രുതിയുടെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് എടി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കുമ്പോൾ, അതേ മറ്റുള്ളവരെ കാണലെ നിങ്ങളും ഞാനും ഭാര്യ ഭർത്താക്കന്മാരാണ്, അത് മറക്കണ്ട, വെറുതെ ഒച്ച വെച്ച് ആൾക്കാരെ കൂട്ടി ഇവിടെ നടക്കുന്നതൊന്നും അറിയിക്കേണ്ടെന്ന് പറയുകയാണേ. അങ്ങനെ ശ്രുതി അവിടെ നിന്ന് ദേഷ്യത്തോടുകൂടി പോകും. പിന്നീട് കാണിക്കുന്നത് അഞ്ജ അഞ്ജലീനെ മനോരമ വിളിച്ചിട്ട് ഇങ്ങനെ പറയുകയാണ്, ഇന്നിവിടെ റിസപ് മറ്റേ പാർട്ടിയൊക്കെ നടക്കാൻ പോകല്ലേ, ആൾക്കാരൊക്കെ വരുന്നുണ്ട്, ഒരു ചടങ്ങാണ് ഇവിടെ നടക്കാൻ പോകുന്നത്, അപ്പോൾ ന്യൂലി കപ്പിൾസിനെ കാണാനാണ് അവർ വരുന്നത്, അപ്പോൾ ഡ്യൂപ്ലിക്കേറ്റ് കപ്പിൾസിനെ എന്ത് ചെയ്യും എന്നൊക്കെ പറയുകയാണ്. ഈ സമയത്ത് ശ്രുതി അവിടേക്ക് വരും. അപ്പോൾ അതേ ഇവളെ കാര്യത്തിൽ എന്ത് ചെയ്യാനാണ് തീരുമാനം, മറ്റുള്ളവരെ മുന്നിൽ നമുക്ക് ചോദ്യം മറ്റുള്ളവർ നമ്മളോട് ഓരോ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അതിന് നമുക്ക് മറുപടി പറയാനില്ലല്ലോ എന്നൊക്കെ പറയുകയാണേ. അപ്പോൾ അഞ്ജലിക്കാണെന്നുണ്ടെങ്കിൽ ശ്രുതിയുടെ മുന്നിൽ വെച്ചിട്ട് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ വിഷമാവാണേ. ഇവളൊരുങ്ങിക്കെട്ടി അവരെ മുന്നിൽ വന്നു കഴിഞ്ഞാലേ ഇവളെ എന്തെന്നും പറഞ്ഞ് നമ്മൾ പരിചയപ്പെടുത്തി കൊടുക്കുന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയത്ത് മുത്തശ്ശി അവിടേക്ക് വരണം. മുത്തശ്ശി പറയുന്നുണ്ട്, ആ വക കാര്യങ്ങളൊന്നും ആലോചിച്ച് നീ ടെൻഷൻ അടിക്കേണ്ട, ഇവിടെ നുണ പറയുന്ന ശീലമൊന്നുമില്ല കുടുംബപരമായിട്ട്, അതുകൊണ്ട് തന്നെ നടന്നത് എന്താണെന്ന് പറയേണ്ട ചുമതല എനിക്കുണ്ട്, ഞാൻ എന്നായാലും അത് തുറന്നു പറയേണ്ടതല്ലേ, അതുകൊണ്ട് ഞാൻ തന്നെ അത് പറഞ്ഞോളാം, നീ അതിനെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട, അമ്മ ഇവളെ എങ്ങനെ പരിചയപ്പെടുത്തി കൊടുക്കും, അതൊക്കെ ഞാൻ ചെയ്തോളാം, നീ അതിനെ കുറിച്ച് അന്വേഷിക്കേണ്ടെന്ന് പറയും.
അങ്ങനെ ശ്രുതി പോകും കേട്ടോ അവിടുന്ന്. ശ്രുതി പോകുന്ന സമയത്ത് അഞ്ജലി പിന്നെ കൂടെ വിളിച്ച് ചെല്ലുന്നുണ്ട്. ശ്രുതി എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞ് പോകുന്നുണ്ട്. ഈ സമയത്ത് ശ്രുതി പെട്ടെന്ന് മുകളിലേക്ക് പോകും കേട്ടോ. അപ്പോൾ ആ സമയത്ത് അവിടേക്ക് അശ്വിൻ വരുന്നുണ്ട്. അപ്പോൾ അശ്വിനോട് ശ്രുതി അഞ്ജലി പറയും, ദേ ഞാനൊരു സാധനം തരാം, നീ ശ്രുതിക്ക് കൊടുക്കണമെന്ന് പറയും. അപ്പോൾ എന്താ ചേച്ചിന്ന് ചോദിക്കും. അപ്പോൾ ഒരു വള എടുത്തിട്ട് അശ്വിൻ്റെ കയ്യിൽ കൊടുക്കുകയാണ്. എന്നിട്ട് പറയും, ഇത് നമ്മുടെ അമ്മയുടെ വളയാണ്, മൂത്ത മരുമകൾക്കുള്ളതാണ്, ഞങ്ങൾ ആഗ്രഹിച്ചിട്ടല്ലെങ്കിലും നീ എന്തായാലും ശ്രുതിനെ വിവാഹം കഴിച്ചല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇത് ശ്രുതിക്ക് അവകാശപ്പെട്ടതാണ്, ഇത് നീ ശ്രുതിക്ക് കൊടുക്കണം എന്ന് പറയും. അപ്പോൾ ശരി ചേച്ചി എന്ന് പറഞ്ഞിട്ട് ശ്രുതിയുടെ കയ്യിലിടാനായിട്ട് ആ ഒരു വള അശ്വിൻ വാങ്ങിച്ചിട്ട് പോകുന്നുണ്ട്. ഇതേ സമയം പ്രീതിയാണെന്നുണ്ടെങ്കിൽ ശ്രുതിനെ ആലോചിച്ച് ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. ശ്രുതി കൊടുത്തായി കൃഷ്ണൻ്റെ വിഗ്രഹം നോക്കി പൊട്ടി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആകാശ് വന്നിട്ട് സമാധാനിപ്പിക്കുന്നുണ്ട്, ശ്രുതിയുടെ കാര്യം ആലോചിച്ചിട്ടാണ് നീ വിഷമിക്കുന്നതെന്ന് എനിക്കറിയാം, പക്ഷെ നീ അത് ഒന്നും ആലോചിച്ച് വിഷമിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ പ്രീതി പറയും, ഇത്രയും സമയമൊന്നും ഞാൻ അവളോട് മിണ്ടാതിരുന്നിട്ടില്ല, ഒരിക്കലും അങ്ങനെ സംഭവിച്ചിട്ടില്ല, ഇതിപ്പോൾ അങ്ങനെയാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആകാശ് പറയും, ചേട്ടനും ശ്രുതിയും കൂടി അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ തക്കതായൊരു കാരണം ഉണ്ടാവും. നമ്മുടെ വിവാഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ അവർ ശ്രുതി തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ തീരുമാനിച്ചതല്ലേ, അപ്പോൾ അവൾക്ക് അതിൻ്റേതായ കാര്യങ്ങളറിയാം, അപ്പോൾ അവരത് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റേതായൊരു കാര്യം ഉണ്ടാവും എന്ന് പറയും. അങ്ങനെ അത് മറ്റുള്ളവരായിട്ട് ഷെയർ ചെയ്തൂടെ എന്ന് ചോദിക്കും. അതെല്ലാതും നമ്മൾ വിചാരിക്കുന്ന പോലെ നടക്കണമെന്ന് വാശി പിടിക്കരുത് പ്രീതി, എന്തായാലും അവർ വിചാരിച്ച പോലെ കാര്യങ്ങൾ നടത്തിക്കോട്ടെ എന്നൊക്കെ പറയാണ് കേട്ടോ ആകാശ്. അവിടേക്ക് മനോരമ വരുന്നുണ്ട്. എന്നിട്ട് പ്രീതിനെ വഴക്ക് പറഞ്ഞതേ, ഇത് മാരേജ് നടന്ന വീടാണ്, അല്ലാണ്ട് ഡെത്ത് ഹൗസ് ഒന്നുമല്ല, ഇങ്ങനെ കരഞ്ഞ് വിളിച്ച് നിൽക്കാനായിട്ട്. മറ്റുള്ളവർ വരുമ്പോൾ നീ ഇങ്ങനെ കരഞ്ഞ് നിൽക്കണ അവരെന്നെ പറ്റി എന്താ വിചാരിക്കുക, എന്താ അമ്മായിമ്മ മരുമോളെ പീഡിപ്പിച്ച് തുടങ്ങിയെന്നല്ലേ വിചാരിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രീതിനെ വഴക്ക് പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ശ്രുതി ഇങ്ങനെ റൂമിലിരുന്ന് ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. ആ സമയത്ത് അഞ്ജലിയും മനോരമയും കൂടെ വരികയാണ്. അപ്പോൾ അഞ്ജലി ശ്രുതിക്ക് കൊടുക്കാനുള്ള ഡ്രസ്സും സാധനങ്ങളൊക്കെ കൊണ്ടുവരികയാണ്. അപ്പോൾ മനോരമ പറയുന്നുണ്ട്, കൊടുക്കാൻ അഞ്ജലി മോളെ, അത് അതേ നിനക്കുള്ള ഡ്രസ്സും ആഭരണങ്ങളൊക്കെയാണ്, ഇതിനൊന്നും നിനക്ക് അർഹതയൊന്നുമില്ല എന്ന് ഞങ്ങൾക്കറിയാം, എന്നാലും ഞങ്ങളൊരു മര്യാദ വെച്ചിട്ട് തരുന്നതാണ്, ഇതൊക്കെ അണിഞ്ഞ് നിൽക്കായിട്ടേ അങ്ങോട്ടൊന്നും വരാൻ നിൽക്കണ്ട, ഈ ഈ റൂമിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും നടന്നാൽ മതി, അല്ലെങ്കിൽ ഇവിടെ തന്നെ അടഞ്ഞുകൂടി ഇരുന്നാൽ മതി, പുറത്തേക്കൊന്നും വരാൻ നിൽക്കണ്ട കേട്ടാന്നൊക്കെ പറയും. അങ്ങനെ അഞ്ജലി ഇങ്ങനെ ശ്രുതിനെ നോക്കുമ്പോൾ ശ്രുതിയുടെ കയ്യിൽ ആ വള കാണാതാവുമ്പോൾ കുഞ്ഞൻ നിനക്കൊരു വള കൊണ്ട് തന്നില്ലേന്ന് ചോദിക്കും. അപ്പോൾ ഇല്ലാന്ന് പറയും. ശരി ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് അഞ്ജലി ആയി ഒരു വളരെ കാര്യം അശ്വിനോട് ചോദിക്കാനായിട്ട് പുറത്തേക്ക് പോകും. ഈ സമയത്താണ് മനോരമ പുറത്ത് ബാൽക്കണിയിൽ ബെഡ്ഷീറ്റും പില്ലോ ഇരിക്കുന്നത് കാണുന്നത്. വേഗം തന്നെ മനോരമ പുറത്തേക്ക് ചെന്ന് നോക്കുകയാണേ, ഇതെന്താ ബെഡ്ഷീറ്റും പില്ലോ കൂടെ, കുഞ്ഞിനിവിടെ ബെഡ്ഷീറ്റൊന്നും വിരിച്ച് കിടക്കുന്ന ശീലമില്ലല്ലോ, അപ്പോൾ സംതിങ് റോങ്, എന്തോ സംഭവിക്കുന്നുണ്ട്, എന്തായാലും അത് കണ്ടുപിടിച്ചേ മതിയാവൂ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പോവുകയാണ്. എന്നിട്ട് ശ്രുതിനോട് പറയുകയാണേ, എന്തായാലും നീ ഡ്രസ്സ് മാറിക്കോ എന്ന് പറഞ്ഞിട്ട് മനോരമ അവിടുന്ന് പോകുന്ന കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.